ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉലുവ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലേഹ്യമായിട്ടാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടാതെ സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: നൂറ് ഗ്രാം ഉലുവ, തേങ്ങാപ്പാൽ, നെയ്യ്, പനം ചക്കര കരി അല്ലെങ്കിൽ karipatti, jeerakam, കുരുമുളക്, ചുക്ക്, ഏലക്കായ, ഉപ്പ്. ഇനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നൂറ് ഗ്രാം ഉലുവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. അതിനുശേഷം വെള്ളം ഒഴിവാക്കിയിട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു എട്ട് മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇത് ബോളായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പനം ചക്കരയാണ്. പനം ചക്കരയ്ക്ക് karipatti എന്ന് കൂടി പറയാറുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് വെള്ളത്തോടു കൂടി കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഒന്നാകെയുള്ളത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് വിസിൽ വരെ വേവിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് പനം ചക്കര ഉരുക്കിയെടുക്കാം. പനം ചക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ കുക്കറിൽ അഞ്ച് വിസിൽ വന്നു കഴിഞ്ഞു. ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം തുറന്നു നോക്കുമ്പോൾ ഉലുവ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വളരെ കറക്റ്റാണ്. ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് മേലോട്ട് വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അടിച്ചെടുക്കേണ്ടതാണ്. ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഞാനിവിടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഉലുവ തണുത്തതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതേമാതിരി അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഉരുളി ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേമാതിരി നല്ല കനമുള്ള പാത്രം വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന ഉലുവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കര ചേർത്ത് കൊടുക്കാം. ഇനി കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് കട്ട ഇതേമാതിരി ഉടച്ചെടുക്കണം. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയിൽ നിന്നാണ്. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയിൽ നിന്നാണ്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നാം പാലെടുക്കാം. അതിനുശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് പീഞ്ഞെടുത്ത് രണ്ടാം പാലും എടുത്ത് വെക്കാം. ഇത് നന്നായിട്ട് ഒരു തരിപ്പയിൽ കൂടെ അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഉലുവയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ കുറയുന്നതാണ്. ഉലുവ ഒന്ന് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ കൈ വെക്കാതെ നന്നായിട്ട് ഇളക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചുക്കുപൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി കൈ വെക്കാതെ ഇളക്കേണ്ടതാണ്. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോൾ നന്നായിട്ട് കുറയുന്നതാണ്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. വിളർച്ച, നടുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. പ്രസവശേഷം ശരീരം നന്നാകാനും മുലപ്പാലിനുമായി പ്രസവരക്ഷാ മരുന്നായിട്ടും ഉലുവ ലേഹ്യം ഉപയോഗിക്കുന്നു. എല്ലുകൾക്ക് ബലം കിട്ടാനും വാതസംബന്ധമായ അസുഖങ്ങൾ മാറാനും സ്ത്രീകൾക്കും മുതിർന്നവർക്കും മാത്രമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവ ലേഹ്യം. ഇത് കഴിക്കുന്നത് കൊണ്ട് നല്ല നിറം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ കൈ വെക്കാതെ ഇളക്കേണ്ടതാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു കുപ്പിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.